Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഡിസ്കൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നീയാണ് എന്റെ ജീവിതത്തിന്റെ ഭാഗ്യം. അതേ, ഈ വ്യക്തിയുടെ ജീവിതം പരാജയത്തിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു കൃത്യമായിട്ടുള്ള സ്നേഹത്തോടു കൂടിയല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, ഈ പേഴ്സൺ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ, നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഉപകാര ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ പേഴ്സൺ ഇപ്പൊ ഏത് സിറ്റുവേഷനിലാണ് ഉള്ളത്? ഓക്കെ, നമുക്ക് കാണാൻ കഴിയുന്നത് സ്ലോ ആൻഡ് സ്റ്റഡി ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ പേഴ്സന്റെ പല രീതിയിലുള്ള എനർജീസ് നോക്കുകയാണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പേഴ്സന്റെ പണ്ടത്തെ എനർജി നോക്കുകയാണെങ്കിൽ വളരെയധികം എടുത്തുചാട്ടത്തോടു കൂടിയും അല്ലെങ്കിൽ കാര്യങ്ങളെ പക്വതയോട് കൂടി മനസ്സിലാക്കാതെ വളരെ പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു പ്രകൃതമുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവ രീതിയുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള എന്താ പറയാ ഒരു പലതരത്തിലുള്ള എനർജീസ് അല്ലെങ്കിൽ പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ എടുക്കുക, നോക്കിയെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മോശപ്പെട്ട സൗഹൃദങ്ങളാകാം, സാഹചര്യങ്ങളാകാം. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ പേഴ്സൺ ഇപ്പോൾ വേറെ റിലേഷൻഷിപ്പിലോ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കണക്ഷനും ഒക്കെയും ഈ പേഴ്സന്റെ എടുത്തുചാട്ടത്തിന്റെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു എടുത്തുചാട്ടം പലപ്പോഴും ഈ വ്യക്തിക്ക് ആപത്തായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ടിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളൊരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ കൃത്യമായിട്ട് ചിന്തിക്കുവാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല. പലപ്പോഴും നിങ്ങൾ പോലും ഈ പേഴ്സൺ ഉപദേശിച്ചിട്ടുണ്ട് ഈ ഒരു എടുത്തുചാട്ടം, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്നുള്ള പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇപ്പൊ ദേഷ്യം കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എടുത്തുചാട്ടം കാണിച്ചിട്ടൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേഗത്തിലൊക്കെ ചെയ്ത് കളയുക, ആ ഒരു വാശിപ്പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് ഈ പേഴ്സണ് തന്നെ ഒരു വില്ലനായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു വിനയായി തീർന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് സ്ലോ ആൻഡ് സ്റ്റഡി ആണ്. അപ്പൊ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പതുക്കെയാണ് ഇപ്പോ ഈ പേഴ്സന്റെ എനർജി വളരെ എടുത്തുചാട്ടത്തിലേക്കും അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ പേഴ്സൺ ഇപ്പോ വളരെയധികം പതുക്കെയും ചിന്തിച്ചുകൊണ്ടും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടല്ല ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്, വളരെ പതുക്കെയാണ് കാര്യങ്ങളെ വിശദമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനുശേഷം കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ അഭിപ്രായം എടുക്കുക, ഓക്കെ, അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു എന്താ പറയാ ഒരു ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവത്തിലേക്കാണ് ഇപ്പോൾ വഴിമാറി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ എടുത്തു ചാടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ പരാജയം സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ മറ്റുള്ള ബന്ധങ്ങളിലായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, ഈ പേഴ്സന്റെ ദിനം പ്രതിയുള്ള ജീവിതത്തിലായിരിക്കാം, ജീവിത ശൈലിയിലായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ പേഴ്സൺ ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടിയും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഹാങ് ഓവറിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അതിൽ പലതും ഈ പേഴ്സണ് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ അയ്യോ ഇത് ഇത്രയും വലിയൊരു ഇതായിരുന്നോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അബദ്ധമാണോ ഈ പേഴ്സൺ കാണിച്ചത്, അല്ലെങ്കിൽ മണ്ടത്തരമായി പോയി എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ പേഴ്സന്റെ എനർജി പ്രകാരം വളരെയധികം ശാന്തമായിട്ടും സൗമ്യമായിട്ടാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വരാനായിട്ടുള്ള കാരണങ്ങൾ? ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സിനെയാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു ലേഡിയെ കാണാൻ കഴിയുന്നു. And also she is looking, ആ ഒരു സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ടാണ് വരുന്നത്. അതായത് കേറാമോ, ഉള്ളിലേക്ക് കേറാമോ, പാടില്ലേ, കേറണോ വേണ്ടേ എന്നിങ്ങനെയുള്ളൊരു മനോഭാവത്തിലേക്കാണ് ഈ ഒരു കുട്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ചില വ്യക്തികൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിലേക്കായിരിക്കാം. കൂടുതലും ഈ പേഴ്സന്റെ ലൈഫിലാണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വേറെ നിങ്ങൾ രണ്ടു പേരെയും ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത തരത്തിലുള്ള വേറൊരു എനർജി, അതായത് കംപ്ലീറ്റ്ലി റിവേഴ്സ് ആയിട്ടുള്ള ഒരു എനർജി. ഓക്കെ, ആ ഒരു എനർജിയിൽ നിന്നും അങ്ങനത്തെ ഒരു എനർജി, അതായത് ഇപ്പൊ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും പേഴ്സണുമായിട്ട് യാതൊരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റാത്ത വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ഉള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങൾക്കിടയിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതൊരു ന്യൂ പേഴ്സൺ ആണ്, ഒരു പുതിയ ആളാണ്. അതൊരു അതിഥി പോലെ, അതായത് ഒരു അതിഥി എന്ന് പറഞ്ഞില്ലേ, ഗസ്റ്റ്, അതെ ഒരു അതിഥി പോലെ വന്നതാണ്. പക്ഷെ അത് പിന്നെ ഫിക്സഡ് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് അങ്ങനെ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത്. അപ്പോ അത് തീർത്തും ചിലപ്പോ നിങ്ങളൊരു ഫ്രണ്ട് ഫ്രണ്ടായിട്ട് സ്വീകരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോ പോസിറ്റീവ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവരെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു വ്യക്തി പിന്നീട് നെഗറ്റീവായി മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ പോസിറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെയധികം പോസിറ്റീവായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ എനർജിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും മാറിപ്പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
യെസ്, ഗോബ്ലിൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം പേടിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡ് കണ്ടാൽ തന്നെ അറിയാം വളരെയധികം ഭയാനകമായിട്ടുള്ള അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താ പറയാ ആകെ പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. And also the number five splitting energy. So തീർച്ചയായിട്ടും ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ബാലൻസ് ആവാതെ കിടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ കുറെ കാര്യങ്ങൾ ശരിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പേഴ്സന്റെ ലൈഫ് വളരെ വളരെ സ്റ്റെബിലിറ്റിയോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു. പക്ഷെ അതി അത് കംപ്ലീറ്റ്ലി താറുമാറായി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം കംപ്ലീറ്റ്ലി അത് തകർന്നിരിക്കുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി തകർന്നടിഞ്ഞിരിക്കുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിപ്പോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ചാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു പേടിപ്പെടുത്തുന്ന ഒരു സീനറിയാണ്, അല്ലെ ഒരു കാടാണ് അല്ലേ. ഇതിലത്തെ കാഴ്ച കണ്ടാൽ തന്നെ ഒരു പ്രേതാലയം, അല്ലെങ്കിൽ ഒരു ഒരു ഗോസ്റ്റ് എഫക്റ്റ്, അല്ലെങ്കിൽ ഒരു നിഗൂഢത, അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന പോലത്തെ ക്രിയേച്ചേഴ്സ്, ഇതൊക്കെയുള്ള ഒരു ഒരു എനർജിയാണ്, ഒരു കാടാണ്, ഒരു ഫോറസ്റ്റും കൂടിയാണ് കാണിക്കുന്നത്. പക്ഷെ ഇതിലേക്ക് ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു ഒരു വൃത്തിയുള്ള ഒരു കാ ഒരു എനർജി അല്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് വഴിമി വഴിമുട്ടിപ്പോയി, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ഒരുപാട് ഇല്യൂഷൻ എനർജീസ് കാണിക്കുന്നുണ്ട്. അതായത് തെറ്റിദ്ധാരണകളാണ്. ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പലതും തെറ്റായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോ അത് തുറന്ന് സംസാരിക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾക്കിടയിൽ വരുന്നുമില്ല, അനുകൂലമായിട്ട് വരുന്നുമില്ല. അപ്പോ മനസ്സിലുള്ള ആ സംശയങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളെല്ലാം തന്നെ വർദ്ധിച്ച് വന്ന് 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 അത് വലിയൊരു കൂമ്പാരമായി മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് കുറവുകളുടെ അല്ലെങ്കിൽ സംശയങ്ങളുടെ ഒരു കൊട്ടാരമായി മാറുകയാണ് മനസ്സ്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇല്യൂഷൻ ആണ് കൂടുതലും, ഇല്യൂഷൻ, അതുപോലെ ഡുവൽ മീനിങ്സ്, അതുപോലെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ വെക്കാൻ സാധിക്കുമോ? കമ്മിങ് ടു ലൈഫാണ് കാണിക്കുന്നത്. കാരണം അത് ലൈഫിലേക്ക് ഈ പേഴ്സൺ ഏറ്റവും ആദ്യം തന്നെ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സന്റെ സ്വന്തം ജീവിതം പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക, തോന്നുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന വ്യക്തിയായിരിക്കാം ഇപ്പൊ ആകെ ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കാണപ്പെടുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ജീവിതത്തിലേക്ക് വരാനായിട്ട്, കാരണം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിനേക്കാൾ മുൻപ് തന്നെ ഈ പേഴ്സണ് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് മര്യാദക്ക് വരണം. സ്വന്തം ജീവിതം ആദ്യം പോസിറ്റീവ് ആക്കി എടുത്താൽ മാത്രമേ വേറെ ആളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ട് ഈ പേഴ്സണ് വരാൻ പറ്റുകയുള്ളൂ. അത് ഈ പേഴ്സന്റെ കാര്യം മാത്രമല്ല, ഏതൊരാൾ ആളിന്റെ ആയാലും അത് തന്നെയാണ് അവസ്ഥ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും. പക്ഷെ അതിന് മുൻപായിട്ട് ഈ പേഴ്സന്റെ ലൈഫ് നല്ല രീതിയിൽ തന്നെ പൊടി തട്ടിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. അഴുക്കുകളുണ്ട്, മാലിന്യങ്ങളുണ്ട്. അതെല്ലാം പുറം തള്ളപ്പെട്ടിട്ട് അല്ലെങ്കിൽ അതെല്ലാം റിലീസ് ചെയ്തിട്ട് പുറത്തേക്ക് തള്ളിയിട്ട് അത് വൃത്തിയാക്കേണ്ട ഒരു ചുമതലയും കൂടി ഈ പേഴ്സൺ ഉണ്ട്. കാരണം കുറേയൊക്കെ ഈ പേഴ്സന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ലൈഫ് അത്രയും നെഗറ്റീവ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അത് എടുത്തുചാട്ടം കൊണ്ടും ചിന്തിക്കാതെ ചെയ്ത ഓരോ പ്രവൃത്തികൾ കാരണം കൊണ്ടും കൂടിയാണ് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ആദ്യം പോസിറ്റീവായിട്ട് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹീൽ the ouch ആണ്. അപ്പൊ ഈ റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത് വന്നിട്ടുള്ള ആ ഒരു മുറിപ്പാടുകൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, നിങ്ങളെ നിങ്ങളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ട് നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുക, വർത്താനം പറയുക, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മുറി മുറിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നിങ്ങളാണെങ്കിൽ അങ്ങോട്ടും ദേഷ്യം കയറിയപ്പോ ഈ പേഴ്സണെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അറ്റ് the same time ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തും വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് നല്ല രീതിയിൽ തന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അത് ഉണക്കാനും കൂടി തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരിക്കലും ആ മുറിവ് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് എന്ന് പറഞ്ഞിട്ട് ആ മുറിവ് കൂടി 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 അതൊരു വലിയൊരു മുറിവിലേക്ക് പോകാതെ, അങ്ങനെ വഴി തെളിയിക്കാതെ ആ തുടക്കത്തിൽ തന്നെ ആ മുറിവിനെ ഉണക്കിയെടുക്കുവാനും, അതായത് നിങ്ങളുടെ മനസ്സിലേറ്റിരിക്കുന്ന ആ മുറിവുകളെ വളരെ പെട്ടെന്ന് തന്നെ ഹീല് ചെയ്ത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും പരിചരിച്ചും ഒക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പതുക്കെ പതുക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ ഏതാനും ചില പരാജയങ്ങളൊക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് ഈ പേഴ്സൺ എന്താണ് ആ ഒരു ഫാന്റസി വേൾഡ് അല്ലെങ്കിൽ ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിയത്. ഓക്കെ, യെസ്, ടോക്സിസിറ്റി ആണ്. അപ്പൊ തീർച്ചയായിട്ടും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കണക്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട്. അതിന് യാതൊരു സംശയവും ഇല്ല കേട്ടോ. കാരണം ഉറപ്പായിട്ടും ഈ പേഴ്സൺ ചില ചില നെഗറ്റീവായിട്ടുള്ള ഒരു നമ്മൾ മാലിന്യ കൂമ്പാരത്തിലേക്ക് പോയി സ്വയം വീഴുക എന്ന് പറയില്ലേ, അങ്ങനെ പോയി വീണിട്ടുണ്ട്. അങ്ങനെ അനാവശ്യമായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു സൗഹൃദമായിരിക്കാം, ചിലപ്പോൾ ഒരു ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, സോറി ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ടോക്സിക് ആക്കുന്ന രീതിയിലാണ് ആ ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുള്ളത്. ആ ഒരു സൗഹൃദം എന്ന് പറയുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് തകർത്ത് കളയുന്ന രീതിയിലുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള സൗഹൃദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അവിടം കൊണ്ട് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു നേട്ടവും കിട്ടിയിട്ടില്ല, പകരം നഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ആൻഡ് ഓൾസോ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആണ്. ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ രണ്ടുപേരും നേരിട്ട് പറയുവാനും കേൾക്കുവാനും പരിഹരിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ ആവശ്യകതയുണ്ട്. അത് അതായത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് ലോങ് ടൈം ട്രാവലിങ്ങിന്റെ ആവശ്യകതയുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് കുറച്ച് കൂടുതൽ നേരം യാത്ര ചെയ്യണം എന്നോ, അല്ലെങ്കിൽ രാവിലെ പുറപ്പെട്ടാൽ രാത്രി എത്തുള്ളൂ, അങ്ങനെയൊക്കെ കുറച്ച് റിസ്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് നേരം പിടിക്കുന്ന ഒരു ഡിലേ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ പേഴ്സണ് വരണമെന്നും അല്ലെങ്കിൽ ഈ പേഴ്സൺ നിൽക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെയും കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ അകന്നകന്ന് നിൽക്കുന്തോറും കൂടുതൽ കൂടുതൽ നെഗറ്റീവ്സ് വരുത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് രണ്ടു പേരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിൽക്കാനോ അല്ലെങ്കിൽ ജീവിതം ചില ഇനി മുന്നോട്ടുള്ള ജീവിതം ചെലവഴിക്കാനൊക്കെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ആൻഡ് ഓൾസോ നർച്ചർ ആണ്, നന്നായിട്ട് ഈ റിലേഷൻഷിപ്പിനെ പരിപാലിക്കാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നമ്മളൊരു ചെടി നട്ടുവെച്ചത് കൊണ്ട് കാര്യമായില്ലല്ലോ, അതിന് വെള്ളമൊഴിച്ച് അതിന്റെ വളമൊക്കെ ഇട്ട് കൃത്യസമയത്ത് വെള്ളമൊഴിച്ച് മറ്റ് എന്താ പറയാ കാലാവസ്ഥകൾ, കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ഭയങ്കര മഴ ഇതൊക്കെ വന്നാൽ പോലും അതിൽ നിന്നുമെല്ലാം സംരക്ഷിച്ച് നല്ല നല്ല രീതിയിൽ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ആ ചെടി തളിർത്ത് പൂത്ത് വലിയൊരു വൃക്ഷമായി മാറുകയുള്ളൂ, ഫലം കായ്ക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു തിരിച്ചറിവിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഒരു ആവശ്യവും കൂടിയാണ്. ഓക്കെ, അത് നിങ്ങളും ഈ പേഴ്സണും കൂടി വിചാരിച്ചാൽ മാത്രമേ ഈ റിലേഷൻഷിപ്പിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ചറിവിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പ്രണയബന്ധത്തിന്റെ ഹൃദയത്തിന്റെ താക്കോൽ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും കൈകളിൽ തന്നെയാണ്, അത് വേറെ ആരുടെയും കൈകളിലല്ല. അപ്പൊ ഈ റിലേഷൻഷിപ്പ് തകർക്കണമെങ്കിൽ, നെഗറ്റീവ് ആക്കണമെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേരും തന്നെ വിചാരിക്കണം. നിങ്ങൾ രണ്ടുപേരും തന്നെ അനുവദിച്ചു കൊടുത്താൽ മാത്രമേ ഇതിനെ തകർക്കാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു വേണ്ടാത്ത ശക്തികൾക്കും വ്യക്തികൾക്കും ഈ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു കംഫർട്ട് സോണിലേക്ക് നുഴഞ്ഞു കയറി വരാൻ സാധിക്കുകയില്ല, നിങ്ങൾ രണ്ടുപേരും പവർഫുൾ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ. ഈ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം ഈ പേഴ്സൺ ഒരു നല്ല മനുഷ്യനായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസ് പോകാം. പിന്നെ ഒരു കാര്യവും കൂടി ഉണ്ട്, അത് പറയാം, ഇത് ഇതെടുത്തു കഴിഞ്ഞിട്ട് പറയാം. സോ നമുക്ക് ലെറ്റർ ടി കിട്ടിയിട്ടുണ്ട്.
ബൈക്ക് റൈഡ് കിട്ടിയിട്ടുണ്ട്. Leo energy, social media, January month, November month കിട്ടിയിട്ടുണ്ട്, കമ്മിങ് മന്ത്. ക്യൂ കിട്ടിയിട്ടുണ്ട്, ബാങ്കിങ് ഫീൽഡ്, അതിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, ഹൗസ് വൈഫ് ആയിരിക്കാം, ലെറ്റർ കെ ആയിരിക്കാം. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു അഫർമേഷൻ ഇന്ന് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടും. ആ അഫർമേഷൻ നിങ്ങൾ ഒരു മൂന്ന് മുതൽ ഏഴ് പ്രാവശ്യം വരെ പറയുക, മനസ്സുകൊണ്ട് ഉരുവിടുക. അതുപോലെ ആ അഫർമേഷൻ വേണമെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് അതും കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒന്നും കൂടി ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. എന്നിട്ട് അവസാനം thank you universe, അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കൂടി പേരും കൂടി അതിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, ഞാൻ ഈ പറയുന്ന ഈ ഒരു അഫർമേഷനും അതുപോലെ അത് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടോളാം. ഓക്കെ, അത് വെച്ചിട്ട് നിങ്ങൾ കമന്റ് ഇടണം. അറ്റ് the same time നിങ്ങളുടെ പേഴ്സന്റെ പേരും നിങ്ങളുടെ പേരും നിങ്ങളുടെ പേഴ്സന്റെ പേരും പറഞ്ഞിട്ട് ഈ ഒരു അഫർമേഷൻ പറഞ്ഞിട്ട് thank you universe എന്ന് പറയണം. ഓക്കെ, ഇത് എത്ര പേര് കേൾക്കുമെന്നുള്ളത് എനിക്കറിയില്ല. എന്നെ എന്നെ കേൾക്കുന്നവർ കേൾക്കുന്നവർ തീർച്ചയായിട്ടും കമന്റ് ഇട്ടിരിക്കും. ഓക്കെ, അങ്ങനെ കമന്റ് ഇടുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അതും കൂടി വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ആയിക്കോട്ടെ. അതുപോലെ അഭിപ്രായങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമന്റ് ബോക്സിൽ ആ ഒരു അഫർമേഷൻ വെച്ചിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.